Keshadi Padam Thouzhunnen Krishna Keshadi Padam തൊഴുന്നേൻ. കേശാദിപാദം തൊഴുന്നേൻ കൃഷ്ണ കേശാദിപാദം തൊഴുന്നേൻ. തിരുനാമങ്ങളോരോന്നും ചൊല്ലി ഞാൻ തൊഴുന്നേൻ. കായാമ്പുവർണ്ണനെ കണ്ടിത തൊഴുന്നേ. കേശാദിപാദം തൊഴുന്നേൻ കൃഷ്ണ കേശാദിപാദം തൊഴുന്നേൻ. നിറുകയിൽ കെട്ടിവെച്ച തിരുമുടി തൊഴുന്നേൻ. മുടിയിൽ തിരുകിയ മയിൽപ്പീലി തൊഴുന്നേൻ. അളകങ്ങൾ ഇളകുന്ന തിരുനെറ്റി തൊഴുന്നേൻ. തിരുനെറ്റിയിൽ മിന്നും ഗോപിക്കുറി തൊഴുന്നേൻ. കേശാദിപാദം തൊഴുന്നേൻ കൃഷ്ണ കേശാദിപാദം തൊഴുന്നേൻ. താമരദളമൊത്ത നയനങ്ങൾ തൊഴുന്നേൻ. സുന്ദരമായ പുരികങ്ങൾ തൊഴുന്നേൻ. എല്ലിൻ പൂവത്തുള്ള നാസിക തൊഴുന്നേൻ. തുടുതുടി തുടുത്ത കപോലങ്ങൾ തൊഴുന്നേൻ. കേശാദിപാദം തൊഴുന്നേൻ കൃഷ്ണ കേശാദിപാദം തൊഴുന്നേൻ. പുഞ്ചിരി പൂവിരിയും അധരങ്ങൾ തൊഴുന്നേൻ. സുന്ദരമായ ദന്തങ്ങൾ തൊഴുന്നേൻ. മകരകുണ്ടലം മിന്നും മണികാതു തൊഴുന്നേൻ. സുന്ദരമുഖപത്മം തൊഴുതു കുമ്പിടുന്നേൻ. കേശാദിപാദം തൊഴുന്നേൻ കൃഷ്ണ കേശാദിപാദം തൊഴുന്നേൻ. കണ്ഠത്തിൽ മിന്നുന്ന കൗസ്തുഭം തൊഴുന്നേൻ.
മാറത്തുള്ളൊരു ശ്രീവത്സം തൊഴുന്നേൻ. തിരുമാറിൽ ചാർത്തിയ വനമാല തൊഴുന്നേൻ. കമനീയമാം തിരുമേനിയും തൊഴുന്നേൻ. Keshadi Padam Thouzhunnen. Krishna Keshadi Padam Thouzhunnen. തോളത്തണിഞ്ഞൊരു കൈവള തൊഴുന്നേൻ. കൈകളിൽ കീലുങ്ങുന്ന കങ്കണം തൊഴുന്നേൻ. മോതിരങ്ങളണിഞ്ഞ് വിരലുകൾ തൊഴുന്നേൻ. നാദം പൊഴിക്കും നിൻ മുരളിയും തൊഴുന്നേൻ. Keshadi Padam Thouzhunnen. Krishna Keshadi Padam Thouzhunnen. അരയിൽ ഞൊറിഞ്ഞുടുത്ത മഞ്ഞപ്പട്ടാട തൊഴുന്നേൻ. അരയിൽ ചാർത്തിയ കിങ്ങിണി തൊഴുന്നേൻ. പാദസരമണിഞ്ഞ് പാദങ്ങൾ തൊഴുന്നേൻ. സുന്ദരമായ കാൽ നഖങ്ങളും തൊഴുന്നേൻ. അടിതൊട്ടുമുടി വരെ വീണ്ടും തൊഴുന്നേൻ. Keshadi Padam Thouzhunnen. Krishna Keshadi Padam Thouzhunnen.